عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله وما توفيقي إلا بالله. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ കാല ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങൾക്ക് അല്ലാഹു മാപ്പ് നൽകി ഇനിയുള്ള ജീവിതം അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാനും അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോൾ കാമില ഈമാനോടെ കലിമ ചൊല്ലി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ ഒട്ടനവധി സൃഷ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒട്ടനവധി പവിത്രതകൾ നൽകി ആദരിച്ച ഒരു വിഭാഗമാണ് മനുഷ്യർ എന്നുള്ളത്. ഒരുപാട് സൃഷ്ടികൾ അള്ളാഹുവിനുണ്ട്. വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി അള്ളാഹു പറയുന്നുണ്ട്, അവകളൊക്കെ അള്ളാഹു പടച്ചത് വമാ ഖലഖ്ന സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശങ്ങളെയും ഭൂമിയെയും അതിനിടയിലുള്ള വസ്തുക്കളെ നാം വെറുതെ കളിയായി പടച്ചതല്ല. അപ്പൊ അത്തരത്തിലുള്ള സർവ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചതിന്റെ പിന്നിൽ പ്രത്യേകമായ ഒരു ലക്ഷ്യമുണ്ട്, വെറുതെ പടച്ചു വിട്ടതല്ല എന്ന് മറ്റു സൃഷ്ടിജാലങ്ങളെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യരായ നമ്മെ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ വലിയൊരു ലക്ഷ്യം പടച്ച തമ്പുരാനുണ്ട് എന്നല്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വലഖദ് കറംന ബനി ആദം, മനുഷ്യ സമൂഹത്തെ, മാനവ സമൂഹത്തെ നാം ആദരിച്ചു എന്ന്. മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്ന് മനുഷ്യൻ അള്ളാഹു ആദരവ് നൽകി. ആ മനുഷ്യരെ കൂട്ടത്തിൽ ലോകത്തൊരുപാട് മനുഷ്യരുണ്ടെങ്കിലും വ്യത്യസ്ത മതങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. അഥവാ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കൾ മുസ്ലിമീങ്ങൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മുടെ ജീവിതം നാം ചിട്ടപ്പെടുത്തേണ്ടത്. വിശുദ്ധ ഖുത്ബയിൽ നിങ്ങൾ ഇന്ന് കേട്ടത്, നമ്മുടെ മടക്കം ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തു നിന്ന് നാം വിട പറയേണ്ടവരാണ്. അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് താൽക്കാലികമായ ജീവിതത്തിനിടയിൽ നാം ജീവിച്ച് ഒരു നാൾ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ആ റബ്ബ് നമ്മെ കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് ആ ലക്ഷ്യം പൂർത്തീകരിച്ച് റബ്ബിന്റെ തൃപ്തിയിലായി റബ്ബിലേക്ക് മടങ്ങാൻ സാധിക്കണം. ഈ തുച്ഛമായ ആയുസ്സിനുള്ളിൽ മഹാനായ ഫുളൈൽ ബ്നു ഇയാള് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു മനുഷ്യനുമായി അഭിസംബോധന നടത്തുന്നത് ചരിത്രത്തിന്റെ താളുകളിൽ കാണാം. ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരാളോട് ചോദിച്ചു, നിനക്ക് എത്ര വയസ്സുണ്ട് എന്ന്. അദ്ദേഹം പറഞ്ഞു, 60 വയസ്സായി എന്ന്. അപ്പോൾ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞു, ഓ 60 വയസ്സ് കൊല്ലമായിട്ട് നീ റബ്ബിലേക്ക് ഇങ്ങനെ അടുത്തു പോവുകയാണല്ലേ, റബ്ബിലേക്ക് തേടി പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്ഭുതത്തോടെ അദ്ദേഹം പറഞ്ഞു. തിരിച്ചു മഹാനായ ഫുളൈൽ ബ്നു ഇയാദ് തങ്ങൾ ചോദിച്ചു, നീ ഇപ്പോൾ പറഞ്ഞ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിന്റെ അർത്ഥം നിനക്കറിയോ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങേണ്ടവരാണ്, നമ്മളൊക്കെ അള്ളാഹുവിനാണ് എന്ന രീതിയിൽ പ്രതികരിച്ചു. ആ സമയത്ത് മഹാനായ ഫുളൈൽ ബ്നു ഇയാൾ തങ്ങൾ ചോദിച്ചു, അതിന്റെ യഥാർത്ഥ തഫ്സീർ വിശദീകരണം നിനക്കറിയോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, അങ്ങ് പറഞ്ഞു തന്നാലും. ആ സമയത്ത് മഹാനായ ഫുളൈൽ ബ്നു ഇയാൾ തങ്ങൾ ആ പാവപ്പെട്ട മനുഷ്യനോട് പറയാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിന്റെ വിശദീകരണം, ഇന്നാ ലില്ലാഹി അന ലില്ലാഹി അബ്ദുൻ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ്, അവന്റെ വിധിവിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരു അടിമയാണ്, എന്റെ മടക്കം അവനിലേക്കാണ്. എന്നിട്ട് പറയുന്നു, ഒരാൾ അടിമയാണെന്ന് ബോധ്യപ്പെടുകയും ആ അടിമ തന്റെ ഉടമയുടെ അരികിലേക്ക് മടങ്ങേണ്ടവനാണെന്നുറപ്പിച്ചാൽ അപ്പോൾ അവൻ മനസ്സിലാക്കണം, അവൻ നാളെ അവന്റെ മുമ്പിൽ നിൽക്കേണ്ടവനാണ്. ഒരാളിലേക്ക് മടങ്ങുമ്പോ അയാൾ സവിധത്തിലെത്തിക്കപ്പെടേണ്ടതാണ്. വഅന്നഹു മൗഖൂഫുൻ ഇൻദ. ഒരാൾ അടിമയാണ്, അവനിലേക്ക് മടങ്ങുമെന്ന് പറയുമ്പോ അവന്റെ മുമ്പിൽ നിൽക്കുമെന്ന ബോധമുണ്ടാവണം. വീണ്ടും പറയുന്നു, ഒരാൾ അവന്റെ മുമ്പിൽ നിൽക്കുമ്പോ വഅന്നഹു മസ്ഊൽ. ഒരാളെ മുമ്പിൽ പടച്ച തമ്പുരാനെ തന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് എല്ലാം തന്ന റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹു നിന്നോട് ചോദ്യം ചെയ്യപ്പെടും. വഅന്നഹു മസ്ഊൽ. റബ്ബ് നിന്നോട് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം. വീണ്ടും പറയുന്നു, അങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം ഒരാൾക്കുണ്ടെങ്കിൽ ഫൽയസ്തഇദ് ജവാബ, ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തൽ അവന്റെ ബാധ്യതയല്ലേ. ഒരാൾ റബ്ബിന്റെ മുമ്പിൽ നിൽക്കും, ആ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോ പടച്ച തമ്പുരാൻ ചോദിക്കുന്ന ഖുത്ബയിൽ നിങ്ങൾ കേട്ടല്ലോ, വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ആയത്തുകളുണ്ട്, 114 സൂറകളുണ്ട്. അതിൽ അല്ലാഹു അവസാനമായി ഇറക്കിയ ആയത്ത് സൂറത്തുൽ ബഖറയിലെ ആയത്താ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് പടച്ച തമ്പുരാന്റെ വല്ലാത്ത ചിന്തിപ്പിക്കുന്ന ആശയമുള്ള ആയത്താ. പടച്ച തമ്പുരാന്റെ ദിവ്യ സന്ദേശമായി മനുഷ്യനെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് മനുഷ്യനെ സമുദ്ധരിക്കാൻ ഇഖ്റഇന്റെ മന്ത്രം കൊണ്ട് തുടമ്പിച്ചു വെച്ച പരിശുദ്ധ ഖുർആന്റെ അവസാനത്തെ ആയത്തിതാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ, ആ ദിവസത്തിൽ നിങ്ങൾ മടക്കപ്പെടുന്നത് റബ്ബിലേക്കാ. ഒരു മുഅ്മിനിന്റെ ചിന്ത ഖുതുബയിൽ നിങ്ങൾ കേട്ടല്ലോ, അമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് നമ്മൾ യാത്രയാക്കപ്പെടുന്ന ഒരു ദിവസം നമുക്ക് വരാനിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട്. അള്ളാന്റെ മുമ്പിൽ നമ്മോട് ഓരോ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടും. വഇന്ന ഇലാ റബ്ബിക റുജാ. റബ്ബിലേക്കാ നമ്മുടെ മടക്കം. ഞാനും നിങ്ങളും ചിന്തിക്കണം, റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ പടച്ചതമ്പുരാന്റെ ചോദ്യത്തിലേക്ക് മറുപടി കൈഫർ റഈലു സാദിൻ ഇലാ വതനി ലാ യൻഫഉൽ മർഅ ഫീഹി തഖ്വാഹു മൻ ലം യകുൻ സാദുഹു തഖ്വാ ഫലൈസ ലഹു യൗമൽ ഖിയാമത്തി ഉദ്റുൻ ഇൻദ മൗലാഹു. ഒരു കവി ചോദിക്കുകയാണ്, കൈഫർ റഈ, എവിടെ കാണടോ നിന്റെ യാത്ര? ബിലാ സാദിൻ, ഒരു ഒരുക്ക സാധനമില്ലാതെ. അതെന്ന് വെച്ചാ റബ്ബിലേക്കുള്ള യാത്ര. ആ ഫുളൈൽ ബ്നു ഇയാള് തങ്ങൾ പറഞ്ഞല്ലോ, റബ്ബിന്റെ അടിമയാ, റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടവനാ. ആ റബ്ബ് നമ്മോട് ചോദ്യം ചെയ്യപ്പെടുമ്പോ ഫൽയസ്തഇദ്ദ ജവാബ, അള്ളാഹു ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയുന്നു, നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മനുഷ്യന്റെ പാദങ്ങൾക്ക് ചലനമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. നമുക്ക് ആയുസ് തന്നു, ആയുസ്സിനെ കുറിച്ച് ചോദ്യം ചെയ്യും, നമ്മുടെ ശരീരത്തെക്കുറിച്ച് ചോദ്യം ചെയ്യും, നമ്മുടെ യൗവനത്തെക്കുറിച്ച് ചോദ്യം ചെയ്യും, നമ്മുടെ അള്ളാഹു നമുക്ക് തന്ന സമ്പത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് പടച്ചതമ്പുരാൻ ചോദ്യം ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. സൂറത്തുൽ മുഅ്മിനീനിൽ പലപ്പോഴും ഞാൻ പറഞ്ഞൊരായത്തിന്റെ ആശയം പറഞ്ഞിരുന്നു. സാന്ദർഭികമായ ആയത്തിന്റെ അർത്ഥം മാത്രം പറയാ. സൂറത്തുൽ മുഅ്മിൻ 115-ാമത്തെ സൂക്തം, അഫാസിബുതും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഹൃദയത്തിലേക്ക് പ്രകമ്പനം കൊള്ളേണ്ട ചോദ്യമാ, മനുഷ്യന്റെ അകത്തളത്തിലേക്ക് ചിന്തിക്കേണ്ട ചോദ്യമാ. അഫാസിബുതും, ഓ മനുഷ്യ, നിനക്ക് ധാരണയുണ്ടോ? നീ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖനാകും അബസാ. നിന്നെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് ധാരണയുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിന്നെ എന്നിലേക്ക് മടക്കപ്പെടില്ല എന്ന ധാരണയുണ്ടോ? അള്ളാന്റെ ചോദ്യ. ഇത് വെറുതെ പഠിച്ചതല്ല. അള്ളാഹു എനിക്ക് നമ്മുടെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ അള്ളാഹുവിനെ അറിയുക, ആ അള്ളാഹുവിനെ അറിഞ്ഞിട്ട് ആ അള്ളാഹുവിനെ വഴിപ്പെടുക. അങ്ങനെ വഴിപ്പെട്ടവർക്കേ രക്ഷയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന്. ലാ ദാറ ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലതി കാന ഖബ്ലൽ മൗതി ബനീഹാ ഫഇൻ ബനാ ബിഖൈറിൻ താബ ബനീഹാ വഇൻ ബനാ ബിശർരിൻ ഖാബ മസ്കനുഹു. ലാ ദാറ ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ. ഒരു മനുഷ്യനിക്ക് മരണത്തിന് ശേഷം ഒരു ഭവനമില്ല, അവൻ ജീവിതത്തിൽ ഉണ്ടാക്കിയ നന്മകളല്ലാതെ. നന്മകളാണ് ഈ ജീവിതത്തിൽ ചെയ്തതെങ്കിൽ ഖബറാകുന്ന വീടിന് നമുക്ക് സന്തോഷമുണ്ടാകും. തിന്മകളാണെങ്കിൽ നമുക്ക് പരാജയമാണ്. അതുകൊണ്ടൊരു പുനർജീവിതം, തെറ്റുകളിൽ നിന്ന് സദാസമയം അള്ളാഹുവിലേക്ക് ഞാൻ മടങ്ങേണ്ടവനാണെന്ന ബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ ആത്മാർത്ഥത പുലർത്താൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക. കാരുണ്യവാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. വന്നുപോയ പാപങ്ങൾക്ക് അള്ളാഹു മാപ്പ് തരട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിച്ച് അവന്റെ മുമ്പിലെത്തുമ്പോൾ വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. ഒരു 53 മയ്യത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത്.